നമസ്കാരം, സ്പെഷ്യൽ കറസ്പോണ്ടന്റിലേക്ക് സ്വാഗതം. വിപ്ലവാശയങ്ങളുടെ വിളനിലമായിരുന്നു എക്കാലത്തും തമിഴകം. ആറായിരം വർഷത്തിലേറെ ചരിത്രപ്പഴമയുണ്ട് ഈ മണ്ണിന്. ചോള, ചേര, പാണ്ഡ്യ രാജവംശാവലികളുടെ അധികാരവാഴ്ചയും സംഘകാല സാഹിത്യപ്പഴമയും സമ്പന്നമാക്കിയ സംസ്കാരം. മറ്റെല്ലാ നാടുകളുടെയും ഐതിഹ്യ പഴമകൾ അധികാരിവർഗത്തിന്റെ പാടിപ്പുകഴ്ത്തലുകളായപ്പോൾ തമിഴകം മാത്രം സാധാരണക്കാർക്കൊപ്പം നിന്നു. സിംഹാസനങ്ങളെ വിറപ്പിച്ച സാധാരണക്കാരായിരുന്നു ഈ നാടിന്റെ വിശ്വാസ ഗോപുരങ്ങൾ. പാരമ്പര്യത്തെ നെഞ്ചോട് ചേർത്ത് പിടിച്ചപ്പോഴും പുത്തൻ സാമൂഹിക പരിഷ്കരണ ചിന്തകൾക്ക് ജീവിതത്തിൽ ഇടം നൽകിയവരാണ് തമിഴ് ജനത. സ്വതന്ത്ര ചിന്തയും സോഷ്യലിസ്റ്റ് സമീപനവും ജാതിവിരുദ്ധതയും അടിസ്ഥാന ശിലകളായുള്ള ദ്രാവിഡ രാഷ്ട്രീയത്തിന്റെ ഈ രംഗഭൂമിയിൽ പക്ഷേ വർത്തമാനകാല യാഥാർത്ഥ്യം മറ്റൊന്നാണ്. പതിറ്റാണ്ടുകളായുള്ള പീഡനങ്ങളും അവഗണനയും ഏറ്റുവാങ്ങി മൃഗതുല്യമായ ജീവിതം നയിക്കുകയാണ് തമിഴ്നാട്ടിലെ ദളിതർ. ജാതി വിവേചനത്തിന്റെയും തൊട്ടുകൂടായ്മയുടെയും ഞെട്ടിക്കുന്ന ഉള്ളറക്കാഴ്ചകളിലൂടെയാണ് സ്പെഷ്യൽ കറസ്പോണ്ടന്റിന്റെ ഇത്തവണത്തെ സഞ്ചാരം. ജാതി ചിന്തകളുടെ തിമിരത്തിനുമേൽ സാമൂഹിക സമത്വത്തിന്റെ വെളിച്ചസൂചികൾ പതിക്കട്ടെ, ഇരുൾ മായട്ടെ.
ஜாதி இரண்டொழிய வேறில்லை சாற்றுங்கால் மீதி வழுவாய் நெறிமுறையில் மேதினியில்.
ഈ ഭൂമിയിൽ രണ്ട് ജാതിയേ ഉള്ളൂ, മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്നവരും അതിനെ എതിർക്കുന്ന നികൃഷ്ടരും. മനുഷ്യരെല്ലാം ഒന്നാണ്. മനുഷ്യവംശത്തിൽ നിലനിൽക്കുന്ന എല്ലാ വിവേചനങ്ങൾക്കുമെതിരായുള്ള ഔവ്വയാറിൻ്റെ വരികൾ സ്ഥിതിസമത്വത്തിൻ്റെ ഈ സംഘകാല ഗീതികൾക്കുമപ്പുറം ഔവ്വയാറിൻ്റെ വരികൾ വെറും പകൽക്കിനാവ് മാത്രമായി പിന്നീട് മാറിയെന്ന് അടിവരയിടുന്നതാണ് തമിഴകത്തിൻ്റെ ചരിത്ര വർത്തമാനകാല സാമൂഹിക യാഥാർത്ഥ്യങ്ങൾ. സാമൂഹിക വ്യവസ്ഥിതിയുടെയും അധികാര രാഷ്ട്രീയത്തിൻ്റെയും മുഖ്യധാരയിൽ നിന്നും അടർത്തി മാറ്റപ്പെട്ട ദളിതർ ക്രൂരമായ പീഡനങ്ങൾ ഏറ്റുവാങ്ങി മൃഗതുല്യമായ ജീവിതം നയിക്കുന്നു. ജനാധിപത്യത്തിൻ്റെയും പിന്നോക്ക സംവരണത്തിൻ്റെയും ഉത്സവക്കാഴ്ചകൾക്കും പുറമോടികൾക്കുമപ്പുറം വിവേചനങ്ങളുടെ ഞെട്ടിക്കുന്ന നേർക്കാഴ്ചകളാണ് തമിഴ് ഗ്രാമങ്ങൾക്ക് പങ്കുവെക്കാനുള്ളത്. പ്രൗഢഗംഭീരമായ സാംസ്കാരിക തനിമയും നീതിക്കു വേണ്ടിയുള്ള നിരന്തര പോരാട്ടങ്ങളും മനുഷ്യപക്ഷം ചേർന്ന് നിൽക്കുന്ന ചിന്താധാരകളും സമ്പന്നമാക്കിയ ദ്രാവിഡ മണ്ണിലാണ് ഏതൊരു പരിഷ്കൃത സമൂഹത്തെയും ലജ്ജിപ്പിക്കുന്ന വർണ്ണവെറിയുടെ കാടൻ നിയമങ്ങൾ അരങ്ങുവാഴുന്നത് എന്നത് വലിയൊരു വൈരുദ്ധ്യമായി അവശേഷിക്കുന്നു. ദക്ഷിണേന്ത്യയുടെ ചരിത്രപ്പെരുമകളുടെ ഹൃദയഭൂമിയാണ് തമിഴകം. സംഘകാലം അതിൻ്റെ ആത്മാവും. അറിവും സമ്പത്തും അധികാരവും സമഗ്രമായി സമന്വയിച്ച കാലം കൈകൂപ്പി നിന്ന ക്ലാസിക്കൽ യുഗം. എന്നാൽ സാമൂഹിക വ്യവസ്ഥിതി ബ്രാഹ്മണ കേന്ദ്രീകൃതമാകാൻ തുടങ്ങിയതോടെയാണ് ദ്രാവിഡ മണ്ണിൽ വർണ്ണവെറിയുടെ വിത്തുകൾ വീണത്. അതു പിന്നീട് മതവിശ്വാസങ്ങൾക്കൊപ്പം പൊട്ടിമുളച്ച് ആഴത്തിൽ വേരൂന്നിയ വിഷവൃക്ഷമായി മാറി. തൊഴിലിനെ അടിസ്ഥാനമാക്കിയുള്ള വിഭജനങ്ങൾ അധമബോധത്തിന്റെ ജാതിചിന്തയായി പരിണമിച്ചു. ചാതുർവർണ്ണ്യത്തിന്റെ മറവിൽ സവർണർ നടത്തിയ അധിനിവേശങ്ങൾ ഭൂമിയുടെ ഉടമകളായിരുന്ന ഒരു ജനവിഭാഗത്തെ അടിമകളാക്കി. ആദിദ്രാവിഡൻ അധകൃതനായി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊന്നിലെ സെൻസസ് പ്രകാരം മദ്രാസ് പ്രസിഡൻസിയിൽ പത്തൊൻപതിനായിരത്തി നാൽപ്പത്തിനാല് ഉപജാതി വിഭാഗങ്ങളുണ്ടായിരുന്നു. ഹിന്ദുമതത്തിൽ ശക്തമായിരുന്ന ജാതി വ്യവസ്ഥ മറ്റു മതങ്ങളിലേക്കും മഹാവ്യാധി പോലെ വ്യാപിച്ചു.
நம்முடைய நாட்டிலே, தமிழ்நாட்டிலே, தமிழ்நாட்டின் பழங்குடி மக்களாகிய திராவிட சமுதாயம், நம்ம நாட்டுக்கும் பேர் திராவிட நாடு,
പിന്നീട് തമിഴ് സാമൂഹിക ബോധത്തിൽ വിപ്ലവചിന്തകളുടെ തീക്കാറ്റ് വിതച്ചത് പെരിയാർ എന്ന ഇ വി രാമസ്വാമി നായ്ക്കരായിരുന്നു. ദൈവനിഷേധത്തിന്റെയും യുക്തിചിന്തയുടെയും ശക്തനായ വക്താവായ പെരിയാർ വിഗ്രഹങ്ങൾ എറിഞ്ഞുടയ്ക്കാൻ തമിഴരോട് ആവശ്യപ്പെട്ടു. ജാതിയുടെ മതിൽക്കെട്ടുകൾ തകർക്കാൻ ആഹ്വാനം ചെയ്തു. എന്നാൽ പെരിയാറിന്റെ നേതൃത്വത്തിൽ തുടങ്ങിയ ദ്രാവിഡ പ്രസ്ഥാനം അധികാര രാഷ്ട്രീയത്തിന്റെ വഴിയെ സഞ്ചരിക്കാൻ തുടങ്ങിയതോടെ ദിശ തെറ്റി. ദളിതരുടെ പ്രശ്നങ്ങൾ വെറും തെരഞ്ഞെടുപ്പ് പ്രചാരണ വിഷയങ്ങൾ മാത്രമായി.
இங்கே தான் பெரியார் பிறந்தார். இங்கே தான் பெரியார் வந்து பல்வேறு தீண்டாமை கொடுமைக்கு எதிரான போராட்டங்களை வந்து நடத்தினார். பெரியார் பேரை சொல்லிக்கிட்டே இங்கே வந்து ஆட்சி நாற்பது ஆண்டுகளாக நடந்திருக்கு. அதிமுகவும் திமுக என்ற பேரில் கருணாநிதியும் எம்ஜிஆர், ஜெயலலிதா போன்றவர்கள் நாற்பது வருடமாக ஆட்சி நடத்தியிருக்காங்க. ஆனால் தீண்டாமையினுடைய ஒரு ஒரு துரும்ப கூட அவங்களால இதுவரைக்கும் அசைக்க முடியல.
ഓരോ ജാതിക്കും അവരവരുടേതായ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഉടലെടുത്തു. വിടുതലൈ ചിരുതേകൾ കക്ഷി, പുതിയ തമിഴകം തുടങ്ങി ദളിത് വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ടുള്ള പാർട്ടികളും രംഗത്തെത്തി.
அத்துடன் தலித் மக்களின் நலன்கள், சிறுபான்மை சமூகத்தினரின் உரிமைகள், புறக்கணிக்கப்பட்ட, சிதறடிக்கப்பட்ட, மிக மிக சிறுபான்மையாக உள்ள, உதிரிகளாக உள்ள சமூக பிரிவினரின் நலன்கள் போன்றவற்றை பிரதானமாக இந்த தேர்தலில் முன்வைக்க இருக்கிறோம்.
ദൈവമില്ല, ദൈവം ഇല്ലേയില്ല. ദൈവത്തെ കണ്ടുപിടിച്ചവൻ വിഡ്ഢിയാണ്. ദൈവത്തെ ആരാധിക്കുന്നവൻ അപരിഷ്കൃതനാണ്. ദൈവത്തിനായി പ്രചാരവേല നടത്തുന്നവൻ തെമ്മാടിയാണ്. ദ്രാവിഡ രാഷ്ട്രീയത്തിന്റെ പരമാചാര്യൻ ഇ വി രാമസ്വാമി നായ്ക്കർ എന്ന പെരിയാറിൻ്റെതാണ് ഈ വാക്കുകൾ. യുക്തിചിന്തയും ദൈവനിഷേധവും ജീവിതവ്രതമാക്കിയ പെരിയാറിന്റെ നാട്ടിൽ ഇപ്പോൾ ദൈവത്തിന് പോലും ജാതിയുണ്ട്. ഏതായാലും സ്പെഷ്യൽ കറസ്പോണ്ടന്റിൽ ഇനിയൊരു ചെറിയ ഇടവേള.
എൻ വിയർപ്പില്ലാതെ ലോകമില്ല, എൻ ചോരയില്ലാതെ കാലമില്ല, എൻ വിരൽ തൊട്ടാൽ ചുവക്കുന്നു വൃക്ഷം, എൻ കണ്ണു വീണാൽ രതിക്കുന്നു പുഷ്പം, എൻ കാലനങ്ങിക്കിലുങ്ങും സമുദ്രം, എൻ തുടി കേട്ടാൽ തുടിക്കുന്നു മാനം. ഞാനീ കീഴാളൻ, കൊടുന്നോവിന്റെ നാട്ടാളൻ.
ഗ്രാമങ്ങളാണ് തമിഴകത്തിന്റെ ആത്മാവ്. ജാതി വ്യവസ്ഥ ഓരോ ഗ്രാമങ്ങളിലെയും പൊള്ളുന്ന യാഥാർത്ഥ്യവും. മനുഷ്യനെ ജന്മം കൊണ്ട് ഉയർന്നവനെന്നും താഴ്ന്നവനെന്നും തരംതിരിക്കുന്ന ജാതിഭ്രാന്ത് തമിഴ്നാട്ടിലെ ഓരോ ഗ്രാമങ്ങളിലും ഏറിയും കുറഞ്ഞുമിരിക്കുന്നു. മധുര, വിരുദനഗർ, വിഴുപുരം, രാമനാഥപുരം എന്നീ ജില്ലകളിൽ വിവേചനങ്ങൾ ഏറ്റവും ക്രൂരമായ രീതിയിൽ നിലനിൽക്കുന്നു. ആറര പതിറ്റാണ്ടു പിന്നിട്ട സ്വാതന്ത്ര്യവും ജനാധിപത്യ ഭരണ സംവിധാനവും കൊണ്ട് നമ്മൾ എന്ത് നേടിയെന്ന ഉത്തരം കിട്ടാത്ത കുഴയ്ക്കുന്ന ചോദ്യമാണ് ഇവിടുത്തെ കാഴ്ചകൾ നമ്മിൽ അവശേഷിപ്പിക്കുക.
വിവേചനങ്ങളുടെ ഉള്ളറ തേടിയാണ് ഈ യാത്ര. അടിച്ചമർത്തപ്പെട്ട കീഴാളന്റെ വിമോചന സ്വപ്നങ്ങൾ പാതയുടെ പാട്ടായി നമുക്കൊപ്പമുണ്ട്.
நரிகளில் கொட்டமடக்கிட நடை பழக வேண்டாமா? மனிதனாக பிறந்து விட்டால் போதுமா? நம் மாண்புயர விடுதலை பெற வேண்டாமா? சாதியின் பெயரால் மதத்தின் பெயரால் சாஸ்திரங்கள் இருக்குது. சாதியின் பெயரால் மதத்தின் பெயரால் சாஸ்திரங்கள் இருக்குது. சமநீதி உலகத்திலே எவனுக்கெங்கே கிடைக்குது? சமநீதி உலகத்திலே எவனுக்கெங்கே கிடைக்குது?
ജാതി വിവേചനങ്ങൾക്ക് കുപ്രസിദ്ധിയാർജിച്ച മധുരയിലെ ഉത്തപുരം ഗ്രാമം. ഇവിടുത്തെ ജനങ്ങളെ രണ്ടായി പകുത്തുകൊണ്ട് നിൽക്കുന്ന ജാതിഭ്രാന്തിന്റെ മതിൽക്കെട്ടാണിത്. കീഴാളരുടെ സ്പർശനമേറ്റ് തങ്ങളുടെ മണ്ണ് അശുദ്ധമാകാതിരിക്കാൻ സവർണർ പണിത അറുന്നൂറ് മീറ്റർ നീളമുള്ള മതിൽ. കാഴ്ചയിൽ പോലും ദളിതരെത്തിപ്പെടാതിരിക്കാൻ എട്ടടി ഉയരത്തിലാണ് ഈ മതിൽ പണിതിട്ടുള്ളത്. സവർണരെയും അവർണരെയും രണ്ടായി വിഭജിച്ചുകൊണ്ട് ഉയർന്നു നിൽക്കുന്ന ഈ ജാതി മതിൽ പുറം ലോകത്തെത്താനുള്ള എല്ലാ പൊതുവഴികളും അവർണനു മുന്നിൽ കൊട്ടിയടച്ചുകൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലാണ് ഉത്തപുരയിലെ സവർണർ ഈ ജാതി മതിൽ പണിതത്. മൂന്ന് പൊതുനിരത്തുകളും അടച്ചുകൊണ്ടായിരുന്നു മതിൽ നിർമ്മാണം. എല്ലാവരുടെയും അനുമതിയോടെയാണ് മതിൽ നിർമ്മിച്ചതെന്ന വ്യാജ പ്രമാണവുമുണ്ടാക്കി. ഇതിനെതിരെ ശബ്ദമുയർത്തിയവരെ എന്നേക്കുമായി നിശബ്ദരാക്കി.
അതിൻ്റെ തുറന്നു വിട്ട പാത ഒന്ന് വണ്ടി ഓട്ടോയൊക്കെ പോകാൻ പറ്റത്തില്ല. ആൾക്കാർ മാത്രം നടന്നു പോകാം. വണ്ടിക്കാർ പോയാൽ പോലീസുകാരും വിടത്തില്ല, അവിടുത്തെ ഉള്ള സ്ഥലത്തുകാരും വിടത്തില്ല. ഭയങ്കര പ്രശ്നം ഉണ്ടാവുക.
ഒടുവിൽ കീഴാളന്റെ ആത്മരോഷം മതിൽക്കെട്ടിൽ ആഞ്ഞടിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊൻപതിൽ സവർണരും അവർണരും തമ്മിൽ ഏറ്റുമുട്ടി. ഇതിൽ രണ്ട് ദളിതർ പോലീസ് വെടിവെപ്പിൽ കൊല്ലപ്പെട്ടു. മൂന്ന് ദളിതരെ സവർണർ സംഘം ചേർന്ന് വധിച്ചു.
போலீஸ் ஃபயர் பண்ணது ஒரு ரெண்டு பேர், வெட்டுப்பட்டு அந்த ஆதிக்க சாதியினர் வெட்டுப்பட்டு வெட்டுனது ஒரு ரெண்டு பேர், தனியாக ஒரு வயது ஒரு மு முதிர்ந்தவரை கொண்டு போய் மலை அடிவாரத்தில் கொண்டு போய் தீயை வச்சு கொளுத்தி எரித்து மொத்தம் அஞ்சு மர்டர் ஆகி போச்சு.
சாதி கலவரம் தான் நாங்கள் போய் நியாயம் கேட்டு போராட போனோம். போரா போ நியாயம் கேட்டு போனோம் அவர்கிட்ட, அதிகாரிகிட்ட. அதிகாரிக வந்து என் மகனை சுட்டு கொன்றுவிட்டாங்க.
മതിലിനു ചുറ്റും വൈദ്യുത കമ്പികൾ വലിച്ചുകെട്ടുന്നതുവരെ എത്തി സവർണന്റെ ക്രൂരത. വൈദ്യുതാഘാതമേറ്റ് ദളിതന്റെ കന്നുകാലികൾ ചത്തൊടുങ്ങി. മതിലിനെ എതിർത്ത അഞ്ച് ദളിത് സ്ത്രീകളെ മാനഭംഗപ്പെടുത്തി സവർണൻ ജാതിമേൽക്കോയ്മയുടെ ദുഷിച്ച മാംസദുര വെളിവാക്കി. സവർണരുടെ വീടുകളിൽ നിന്ന് കക്കൂസ് മാലിന്യങ്ങൾ ദളിതരുടെ വീടുകളിലേക്ക് തുറന്നുവിട്ടു. അങ്ങനെ ദളിതന്റെ കുടിലുകളിൽ പട്ടിണിക്കൊപ്പം പകർച്ചവ്യാധികളും സംഹാര താണ്ഡവമാടി.
കീഴാളരുടെ സമരം സി പി ഐ എം ഏറ്റെടുക്കുന്നതോടെയാണ് ഉത്തപുരം ദേശീയ ശ്രദ്ധ നേടുന്നത്. സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ തൊട്ടുകൂടായ്മ നിർമ്മാർജ്ജന സമിതി നടത്തിയ സമരം പോലീസ് അടിച്ചമർത്തി. ഗർഭിണികളടക്കം കൊടിയ പീഡനങ്ങൾക്ക് വിധേയരായി.
நாலு கர்ப்பிணி பெண்கள் அபார்ஷன் ஆயிட்டாங்க. ஒரு குழந்தை கூட அந்த தாக்குதலில் பாதிக்கப்பட்டு பிரசவத்தின் போது இறந்து போயிடுச்சு. ஒன்பது வயது மாரீஸ்வரன் சொல்லக்கூடிய ஒரு பள்ளி மாணவன் கூட போலீஸினுடைய தாக்குதலுக்கு உள்ளாகி கண்ணில் பாதிக்கப்பட்டு அரசு மருத்துவமனையில் சிகிச்சையில் பெற்றாங்க. இது மாதிரி நூற்றி தொண்ணூறு பேர் காவல்துறையினுடைய தாக்குதலுக்கு உள்ளாகி மருத்துவமனையில் சிகிச்சை பெற்றாங்க.
ഉത്തപുരത്ത് പോലീസ് നടത്തിയ നരനായാട്ടിന് ഇരയാണിയാൾ. ഇതുപോലെ ഇരുപതിലേറെ പേരാണ് ഇവിടെ ചത്തുജീവിക്കുന്നത്. C P I M general secretary Prakash Karat സ്ഥലം സന്ദർശിക്കുമെന്ന് പ്രഖ്യാപിച്ചതോടെ മതിലിന്റെ മുപ്പത്താറടി ഭാഗം പൊളിച്ചുമാറ്റി. മതിലിന്റെ ഒരു ഭാഗം പൊളിച്ചുമാറ്റിയതോടെ മൂന്ന് പൊതുവഴികളിലൊന്ന് ദളിതന് തുറന്നുകിട്ടി.
Untouchability exists in very many forms in Tamil Nadu. So our party and the Untouchability Eradication Front uh, decide to continue agitation uh, to abolish untouchability.
നൂറ്റാണ്ടുകളായുള്ള വിവേചനങ്ങളിൽ നിന്നുള്ള മോചനവഴിയുടെ തുടക്കം. തുറന്നുകിട്ടിയ റോഡിന് ദളിതർ പ്രകാശ് കാരാട്ട് റോഡ് എന്ന് പേരിട്ടു. പക്ഷേ ഉത്തപുരത്തെ ജാതി പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമാവുകയാണ്. ദളിതർക്കെതിരായുള്ള പീഡനങ്ങൾ കൂടുതൽ രൂക്ഷമാവുകയാണ്. ഉത്തപുരം ഒരു ഉദാഹരണം മാത്രമാണ്. തമിഴകത്തിന്റെ ഗ്രാമാന്തരങ്ങളിൽ നിലനിൽക്കുന്ന പ്രാകൃതമായ മനുഷ്യവിവേചനത്തിന്റെ സൂക്ഷ്മരൂപം. ഉത്തപുരത്തിലുള്ളതിനേക്കാൾ ഉയരത്തിൽ, നീളത്തിൽ ജാതിഭ്രാന്തിന്റെ മതിലുകൾ ദളിതന്റെ ജീവിത സ്വാതന്ത്ര്യങ്ങൾക്ക് വിലക്കേർപ്പെടുത്തിക്കൊണ്ട് തമിഴ്നാട്ടിലെ ഭൂരിഭാഗം ഗ്രാമങ്ങളിലും ഉയർന്നു നിൽക്കുന്നു. തമിഴകത്തെ എൺപത്തിയാറ് ശതമാനം ഗ്രാമങ്ങളിലും ജാതിയുടെ പേരിലുള്ള വിവേചനങ്ങൾ നിലനിൽക്കുന്നുണ്ടെന്ന് മധുര കേന്ദ്രീകരിച്ചുള്ള എവിഡൻസ് എന്ന സംഘടനയുടെ പഠനങ്ങൾ തെളിയിക്കുന്നു. വിരുദനഗറിലെയും രാമനാഥപുരത്തെയും വിവിധ ഗ്രാമങ്ങളിലൂടെയുള്ള യാത്ര വർണ്ണവെറിയുടെ ഭീതിതമായ സാക്ഷ്യങ്ങളായിരുന്നു. ദളിതർക്ക് ചെരുപ്പ് ധരിക്കാനുള്ള സ്വാതന്ത്ര്യമില്ല. മുണ്ട് മടക്കിക്കുത്തിക്കൊണ്ട് വീടിന് പുറത്തിറങ്ങാൻ അനുവാദമില്ല. പൊതു ടാപ്പുകളിൽ നിന്നും പൊതു കിണറുകളിൽ നിന്നും വെള്ളമെടുക്കാൻ പാടില്ല. ചായക്കടകളിൽ ദളിതർക്ക് പ്രത്യേക ഗ്ലാസുകളാണ്. സ്റ്റീൽ ഗ്ലാസുകളിലോ ഇലകൾ വാട്ടിയുണ്ടാക്കിയ പ്രത്യേക കപ്പുകളിലോ ആണ് ചായക്കടകളിൽ ദളിതർക്ക് ചായ നൽകുക. അൻപത്തിയെട്ട് ശതമാനം ചായക്കടകളിലും ഇത്തരം ഇരട്ട ഗ്ലാസ് സമ്പ്രദായം നിലനിൽക്കുന്നു. ദളിതരേക്കാൾ ഉയർന്ന ഇരിപ്പിടങ്ങളാണ് ചായക്കടകളിൽ സവർണർക്കുള്ളത്. ബാർബർ ഷോപ്പുകളിൽ അവർണർക്ക് പ്രവേശനമില്ല. ദളിതർക്കും സവർണർക്കും പ്രത്യേക ബസ് സ്റ്റോപ്പുകളുണ്ട്. ക്ഷേത്രപ്രവേശനത്തിന്റെയും ദൈവനിഷേധത്തിന്റെയും വിപ്ലവ കൊടുങ്കാറ്റുകൾ ആഞ്ഞുവീശിയ തമിഴകത്ത് ഇന്നും ചുറ്റുമതിലിനിപ്പുറം ദളിതർക്ക് പ്രവേശനമില്ലാത്ത ക്ഷേത്രങ്ങളാണ് ഭൂരിഭാഗവും.
വിവേചനം മനുഷ്യനെയും കടന്ന് ദൈവത്തിലെത്തി നിൽക്കുന്നു. ഇവിടെ ദൈവത്തിനു പോലും ജാതിയുണ്ട്. കോട്ടയത്ത് എത്ര മത്തായിമാരുണ്ട് എന്ന് ചോദിക്കുന്നത് പോലെയാണ് തമിഴ്നാട്ടിൽ എത്ര സ്റ്റാലിനുണ്ട് എന്ന് ചോദിക്കുന്നത്. സി എൻ അണ്ണാദുരയെ പരിചയപ്പെട്ടില്ലായിരുന്നെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ താൻ അംഗത്വമെടുത്തേനെ എന്ന് ഡി എം കെ അധ്യക്ഷൻ കരുണാനിധി പോലും ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾക്ക് ഇത്രയേറെ ആഴത്തിൽ വേരോട്ടമുള്ള മണ്ണായിട്ടും തമിഴ്നാട്ടിൽ എന്തുകൊണ്ടാണ് ഇത്തരം വിവേചനങ്ങൾ? സ്പെഷ്യൽ കറസ്പോണ്ടന്റിൽ ഇനി ഒരു ചെറിയ ഇടവേള. ദളിതർ വിവാഹം കഴിച്ചാൽ വധുവിനെ മേലാളന് കാഴ്ചവെക്കണമെന്ന അലിഖിത നിയമം പല ഗ്രാമങ്ങളിലും ഇന്നും നിലനിൽക്കുന്നു. ഇവിടെ വിവാഹിതകളായ ദളിത് സ്ത്രീകൾ സവർണ പ്രമാണിയുടെ കാമപൂർത്തീകരണത്തിനായുള്ള ഉപകരണം മാത്രമാണ്. ദളിതൻ സ്വന്തം കുടിലിനു മുൻപിൽ മേലാളന്റെ ചെരുപ്പ് കണ്ടാൽ അതിന്റെ അർത്ഥം മനസ്സിലാക്കി മിണ്ടാതെ മടങ്ങിപ്പോകണം.
நான் தலித் ஆள்கள் தலித் பெண்கள் வீட்டுக்குள்ளே வந்து சர்வசாதாரணமாக உள்ளே வந்துடுவாங்க. உள்ளே வந்துட்டு அவங்களுடைய பாலியல் ரீதியாக பயன்படுத்தியிருப்பாங்க. அதை அவருடைய கணவர் வந்து பார்க்க வீட்டுக்கு வந்தாலும் கூட வந்து அங்கே வெளியில் அவங்களுடைய செருப்பு கிடக்கும். ஒரு செருப்பு கிடக்கா நம்ம பாண்டியன் வந்து வீட்டுக்குள்ளே இருக்கிறாரு, அப்போ நம்ம இன்னும் கொஞ்ச நேரம் கழித்து தான் வீட்டுக்கு வரணும், ஏன்னா இப்போ அவர் வந்து எங்கள் வீட்டில் இருக்கிறனால நம்ம உள்ளே போகக்கூடாது அப்படிங்கிற ஒரு மிக கேவலமான ஒரு செயல்லாம் இங்கே தமிழகத்தில் நடந்துக்கிட்டு இருக்குது. தென்தமிழ்.
ദളിത് വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികളെ സവർണ വിദ്യാർത്ഥികൾക്കൊപ്പമിരുന്ന് പഠിക്കാനോ ഉച്ചഭക്ഷണം കഴിക്കാനോ അനുവദിക്കാറില്ല. സവർണ വിദ്യാർത്ഥികൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ ശേഷം മാത്രമേ ദളിത് വിദ്യാർത്ഥികൾക്ക് ഭക്ഷണം നൽകൂ. അധ്യാപകർ ഇവരുടെ പഠനകാര്യങ്ങളിൽ ശ്രദ്ധിക്കാറില്ല. പലയിടത്തും ദളിത് വിദ്യാർത്ഥികൾക്ക് സ്കൂളുകളിൽ പ്രവേശനം അനുവദിക്കാറില്ല.
எங்கள் பள்ளிக்கூடத்தில் வந்து உயர்ந்த உயர்ந்த ஜாதிக்கும் தாழ்ந்த ஜாதிக்கும் பேதம் பார்க்குறாங்க. எங்கள் ஜாதியை வந்து மதிக்க மாட்டேங்கிறாங்க. உயர்ந்த ஜாதிக்காகவே எல்லாமே செய்கிறாங்க. எங்கள் ஜாதிக்காக நாங்கள் எது கேட்டாலும் எங்களுக்கு எதுவுமே செய்ய மாட்டேன்றாங்க.
ദളിതരെ ചികിത്സിക്കാൻ സവർണരായ ഡോക്ടർമാർ തയ്യാറാകില്ല എന്നത് ജാതി ചിന്തകൾ ഉന്നത വിദ്യാഭ്യാസം നേടിയവരെയും വിട്ടൊഴിഞ്ഞിട്ടില്ലെന്ന് വ്യക്തമാക്കുന്നു. രോഗാവസ്ഥ എത്ര ഗുരുതരമാണെങ്കിലും ആശുപത്രി വരാന്തയിലാണ് ദളിതന് സ്ഥാനം. സവർണരുടെ താമസ സ്ഥലത്തിനു മുന്നിലൂടെയുള്ള റോഡുകളിലൂടെ ദളിതർ വാഹനമോടിച്ചു പോകാൻ പാടില്ല. കിലോമീറ്ററുകൾ ഇവർ വാഹനം തള്ളിക്കൊണ്ടുപോകണം.
ஒரு ஆளுக்கு ஆபத்துக்கு எதுவும் ஊரில் இருக்கிற மக்களுக்கு எதுவும் பிரச்சனைனாலும் உள்ளே சைக்கிள் கூட ஏற்றிட்டு போக முடியாது. ஒரு காய்ச்சல் மண்டையடி பாம்பு கடிச்சினாலும் அவங்க உருட்டிகிட்டே தான் போகணும். அவசரத்துக்கு பைக்கில் போக முடியாது, சைக்கிளை உட்கார வச்சு போக முடியாது, ஓட்டி போக வேணாம், உட்கார வச்சு கொண்டு போக முடியாது, நடந்துட்டு தான் போகணும்.
ജാതി വിവേചനം എല്ലാ മതവിഭാഗങ്ങളിലും ഒരുപോലെ ആഴത്തിൽ വേരൂന്നിയിരിക്കുന്നു. ദളിതർ മരിച്ചാൽ പൊതുശ്മശാനങ്ങളിൽ സംസ്കരിക്കാൻ അനുവദിക്കാറില്ല. സ്വന്തമായി ഒരു തുണ്ട് ഭൂമി പോലുമില്ലാത്ത ഭൂരിഭാഗം വരുന്ന ദളിതരും പാടവരമ്പുകളിലാണ് തങ്ങളുടെ ബന്ധുക്കളുടെ ശവസംസ്കാരം നടത്താറ്. നൂറ്റി മുപ്പത്തിയഞ്ച് വീതം വിവേചനങ്ങൾ തമിഴ്നാട്ടിൽ നിലനിൽക്കുന്നുണ്ടെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. സവർണന്റെ അടിച്ചമർത്തലുകൾക്ക് അധികാരിവർഗം ഒത്താശ ചെയ്യുന്നു. തമിഴ്നാട്ടിലെ ജയിലുകളിലും അവർണരെ അടിമകളായാണ് കണക്കാക്കിയിട്ടുള്ളത്. ജാതി തിരിച്ചാണ് ഓരോ സെല്ലുകളും. ക്രൂരപീഡനങ്ങളാണ് ജയിലറകൾക്കുള്ളിൽ നടക്കുന്നതെന്ന് രാഷ്ട്രീയ പോരാട്ടങ്ങളുടെ ഭാഗമായി ജയിൽവാസം അനുഭവിച്ച ദളിത് നേതാവ് തമിഴ്മാരൻ സ്വന്തം അനുഭവങ്ങളെ മുൻനിർത്തി പറയുന്നു.
பாளையங்கோட்டை ஜெயிலை பார்த்தீங்கன்னா ரெண்டாம் குவாரண்டைன்னு சொல்லக்கூடிய இடம் வந்து பள்ளர், பறையர், அருந்ததியர் மற்ற ஒடுக்கப்பட்ட சமூகங்கள் இருக்கக்கூடிய பகுதியாகவும், மூணாம் குவாரண்டைன்னு எடுத்து பார்த்தீங்க அப்படின்னா அதில் நாடார்கள் மற்ற பிற்படுத்தப்பட்டவர்கள் இருக்கக்கூடிய பகுதியாகவும், மெயின் குவாரண்டைன் சொல்லக்கூடிய பகுதியில் வந்து அந்த தேவர் அதே போன்று மற்ற உயர் சாதியினர் வந்து வசிக்கக்கூடிய பகுதியாகவும் பகுதி வாரியாக இல்லை சாதி வாரியாக வந்து இங்கே வந்து பிரிக்கப்பட்டிருக்கு. வெளியே இருக்கிறத விட ஐம்பது விழுக்காடு கூடுதலாக உள்ளே இருக்குது. அங்கே இருக்கக்கூடிய அதிகாரிகள் மத்தியில் வெளியே இருக்கக்கூடிய சாதி வரிகளை காட்டிலும் அந்த அதிகாரிகள் வந்து கூடுதலாக வந்து இவங்களை வந்து ஒடுக்குமுறை செய்வதில் வந்து ஒரு இன்பம் காணுதாங்க.
രാഷ്ട്രീയാധികാരങ്ങൾ ദളിതരിലെത്താനായി ഏർപ്പെടുത്തിയ സംവരണ തത്വങ്ങൾ അട്ടിമറിക്കപ്പെടുന്നു. ജനാധിപത്യ മൂല്യങ്ങളെ നിർദ്ദയമായി ചവിട്ടി മെതിച്ചുകൊണ്ടാണ് സവർണാധിപത്യം കൊടികുത്തി വാഴുന്നത്. സംവരണത്തിന്റെ സുരക്ഷിതത്വത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തലപ്പത്തെത്തിയ ദളിതരെ സവർണർ സംഘം ചേർന്ന് പീഡിപ്പിക്കുന്നു. ദളിത് പഞ്ചായത്ത് പ്രസിഡന്റുമാർക്ക് പഞ്ചായത്ത് ഓഫീസുകളിൽ പ്രവേശിക്കാനോ ഫണ്ട് വിനിയോഗം നടത്താനോ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ കസേരയിലിരിക്കാനോ എന്തിന് ദേശീയ പതാക ഉയർത്താനോ പോലും അനുവാദമില്ല. സവർണരായ സെക്രട്ടറിമാരാണ് ഇവിടെ അധികാരം കൈയാളുന്നത്. പഞ്ചായത്തുമായി ബന്ധപ്പെട്ട രേഖകളിൽ നിന്നും നെയിം ബോർഡുകളിൽ നിന്നുമെല്ലാം ദളിത് പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ പേര് മായ്ച്ചു കളയുന്നു.
அதாவது உள்ள கிளர்க் வந்து ஒத்துழைப்பு இல்லை. எந்த டாக்குமெண்ட்ஸ் வந்து எதுவும் சொல்கிறது கிடையாது. அவரை வந்து செக்கு எழுதிட்டு வந்து இந்த இதை கையெழுத்து போடுங்க அப்படின்னு சொல்லுவாப்புல, எடுப்பாப்புல.
கிளர்க்கு வந்து அவர் இஷ்டத்துக்கு தன்னிச்சையாக செயல்படுறாரு. அதாவது இந்த என்னையை மதிக்காமல் அவர் தான் இஷ்டத்துக்கு வேலை செய்கிறாரு. அதுதான் அதுதான் பிரச்சனை. அவர் வந்து உயர் ஜாதியில் பிறந்ததுனால கொஞ்சம் வசதியானவங்க, நான் வந்து இல்லாதவன், ஒரு எஸ்சி கோட்டாவாக இருக்கிறதுனால இவனுக்கு நம்ம ஏன் பணிஞ்சு போகணும் அப்படிங்கிறத மாதிரி அந்த மாதிரி செய்கிறாங்க.
மூவாயிரத்தி நூற்றி முப்பத்தி ஆறு ரிசர்வ் பஞ்சாயத்து இருக்குன்னா நைன்டி எயிட் பர்சன்டேஜ் வந்து இதில் ப்ராப்ளம் வந்து இருக்க தான் செய்யும். ஏன்னா உங்களுக்கு கிராமம்ன்றது பஞ்சாயத்து இருக்கு பாருங்க. பஞ்சாயத்து மீன்ஸ் நான் நம்ம இந்த பஞ்சாயத்து இல்லை, சாதிய பஞ்சாயத்து, கட்ட பஞ்சாயத்து. கிராமத்தில் காஸ்ட் பஞ்சாயத்தாக இருக்கணுமே தவிர பொலிட்டிக்கல் பஞ்சாயத்து கூடாதுன்றாங்க. இந்த காஸ்ட் பஞ்சாயத்துக்கும் பொலிட்டிக்கல் பஞ்சாயத்துக்கும் ஒரு பிரச்சனை இருந்துக்கிட்டே இருக்கு.
ഈ അടുത്ത കാലത്ത് നടന്ന ഒരു സംഭവം പറയാം. സേലത്ത് സിംഗഗിരിക്കടുത്ത് സന്യാസിപ്പെട്ടിയിൽ ദളിതർ താമസിച്ചിരുന്ന സ്ഥലത്തിനു ചുറ്റും പ്രബല ഹിന്ദു സമുദായം കെട്ടിപ്പൊക്കിയ മതിൽ അധികാരികൾ ചേർന്ന് ബലം പ്രയോഗിച്ച് തച്ചു തകർത്തു. വളരെ അനുകൂലമായ ഒരു സമീപനമാണിത്. മനുഷ്യനെതിരായ എല്ലാ മതിലുകളും തച്ചു തകർക്കപ്പെടട്ടെ. വർണ്ണവെറിയും ജാതിചിന്തയും കടലെടുക്കട്ടെ. എല്ലാത്തിനുമേലെ മനുഷ്യനാണ് വലുത്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.
മേലാള കഴുമരമേറി പിടഞ്ഞൊടുങ്ങുന്നേ കറുത്ത സൂര്യന്മാർ. കീഴാള തെരുവുകൾ തോറും മുളച്ചു പൊന്തുന്നേ കറുത്ത സൂര്യന്മാർ. ഭൂലോക പെരുമഴ തുള്ളും തണുത്ത കൂരാപ്പിൽ വിശന്ന സൂര്യന്മാർ.